I P L ആരാധകർക്ക് ദുഃഖവാർത്തയാണ് വന്നിരിക്കുന്നത്. I P L മത്സരങ്ങൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇന്ന് I P L മത്സരത്തിൽ പഞ്ചാബും ഡൽഹിയുമാണ് നേർക്കുനേർ വന്നത്. പഞ്ചാബ് പത്ത് ഓവറിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കളി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് I P L മത്സരങ്ങൾ റദ്ദാക്കിയിരിക്കുന്നത്. I P L സ്റ്റേഡിയത്തിലേക്ക് പാകിസ്ഥാന്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന റിപ്പോർട്ടിന്റെ പേരിലാണ് I P L മത്സരങ്ങൾ റദ്ദാക്കിയിരിക്കുന്നത്. ഇന്നത്തെ പഞ്ചാബ് ഡൽഹി മാച്ചാണ് റദ്ദാക്കിയിരിക്കുന്നത്. ബാക്കിയുള്ള മത്സരങ്ങൾ നടത്തുമോ എന്നത് വ്യക്തമല്ല. ചിലപ്പോൾ നാളത്തെ മാച്ച് നടത്തിയേക്കും. നിലവിലിപ്പോൾ ഇന്നത്തെ മാച്ചാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇനി സുരക്ഷാ ഭീഷണി നേരിട്ടാൽ ചിലപ്പോൾ I P L മത്സരങ്ങൾ മാറ്റിവെച്ചേക്കാം. നിലവിൽ ഇന്നത്തെ മാച്ചിന്റെ കാര്യത്തിൽ മാത്രമേ തീരുമാനം വന്നിട്ടുള്ളൂ. ചിലപ്പോൾ I P L മത്സരങ്ങൾ പുതിയൊരു വേദിയിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് I P L മത്സരം ഇന്ന് റദ്ദാക്കിയിരിക്കുന്നത്. I P L മത്സരത്തിന്റെ പകുതിക്ക് വെച്ചാണ് പാകിസ്ഥാന്റെ പ്രകോപനമുണ്ടായത്. ഒരുപക്ഷെ വരുന്ന ദിവസങ്ങളിൽ I P L പൂർണ്ണമായിട്ട് നിർത്താൻ സാധ്യതയുണ്ട്.